ഗുരുതര വൈകല്യങ്ങളോടെ നവജാത ശിശു ജനിച്ച സംഭവത്തിൽ ആലപ്പുഴയിൽ 4 ഡോക്ടർമാർക്കെതിരെ പോലീസ് കേസെടുത്തു. കുഞ്ഞിന്റെ രക്ഷിതാക്കളുടെ പരാതിയിലാണ് കേസെടുത്തത്. ആലപ്പുഴ ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. ആലപ്പുഴ സൗത്ത് പോലീസാണ് സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. ആലപ്പുഴ കടപ്പുറം സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗം ഡോക്ടർമാരായ ഷെർലി, പുഷ്പ എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഇവർക്ക് പുറമെ കുട്ടിയുടെ അമ്മയെ ഗർഭകാലത്ത് സ്കാനിങ്ങിന് വിധേയമാക്കിയ സ്വകാര്യ ലാബിലെ 2 ഡോക്ടർമാർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ലെജൻഡ് വാർഡിൽ അനീഷ്, സുറുമി ദമ്പതികളുടെ കുഞ്ഞിനാണ് വൈകല്യമുണ്ടായത്. ഗർഭകാലത്ത് സ്വകാര്യ ലാബിൽ വെച്ച് നടത്തിയ സ്കാനിങ്ങിൽ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതിൽ ഗുരുതരമായ വീഴ്ച ഡോക്ടർമാർക്കുൾപ്പെടെ സംഭവിച്ചു എന്നാണ് കുഞ്ഞിന്റെ രക്ഷിതാക്കൾ അവകാശപ്പെടുന്നത്. സംഭവത്തിൽ നവജാത ശിശുവിന്റെ കുടുംബം മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. ഗുരുതര വൈകല്യങ്ങളുണ്ടായിട്ടും ഗർഭകാലത്ത് നടന്ന പരിശോധനകളിൽ ഇതൊന്നും കണ്ടെത്താൻ ഡോക്ടർമാർക്ക് കഴിഞ്ഞില്ലെന്നാണ് കുഞ്ഞിന്റെ മാതാവ് സുറുമി ആരോപിക്കുന്നത്. ആലപ്പുഴ കടപ്പുറം ആശുപത്രിയിലായിരുന്നു ഇവർ ചികിത്സ തേടിയിരുന്നത്. പരാതിയിൽ ആരോഗ്യ വിഭാഗം ഡയറക്ടർ ജില്ലാ മെഡിക്കൽ ഓഫീസറോട് വിശദീകരണം തേടിയിട്ടുണ്ട്. വായ തുറക്കാൻ പറ്റാത്ത നിലയിലായിരുന്നു കുഞ്ഞ് ജനിച്ചത്. വേറെയും ഗുരുതര വൈകല്യങ്ങളാണ് നവജാത ശിശുവിനുള്ളത്. 7 തവണ സ്കാനിങ്ങിന് വിധേയമായെങ്കിലും ഒരു കുഴപ്പവുമില്ലെന്നാണ് അന്ന് ഡോക്ടർമാർ പറഞ്ഞതെന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്. ഓരോ തവണ സ്കാൻ ചെയ്യുമ്പോഴും ഒരു കുഴപ്പവുമില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞതായും രക്ഷിതാക്കൾ പറയുന്നു. കുഞ്ഞിന്റെ ചെവിയും കണ്ണും യഥാസ്ഥാനത്തല്ല ഉള്ളത്. വായ തുറക്കുന്നില്ല. മലർത്തി കിടത്തിയാൽ കുഞ്ഞിന്റെ നാവ് ഉള്ളിലേക്ക് പോകും. കാലിനും കൈക്കും വളവുകളുണ്ട്. കാർഡിയാക് ഡോക്ടറെ കാണിക്കാനാണ് ഇപ്പോൾ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഹൃദയത്തിൽ ദ്വാരമുണ്ടെന്നാണ് അറിയിച്ചതെന്നും കുഞ്ഞിന്റെ അമ്മ സുറുമി പറഞ്ഞു. സ്കാനിങ്ങിൽ പ്രശ്നമില്ലെന്നും പിന്നെ തങ്ങളെ എങ്ങനെ കണ്ടുപിടിക്കാനാണെന്നാണ് ചികിത്സിച്ച ഡോക്ടർമാർ ചോദിക്കുന്നതെന്നും കുട്ടിയുടെ അമ്മ പറയുന്നുണ്ട്. ഡോക്ടർമാർ നിർദ്ദേശിച്ചതനുസരിച്ച് എല്ലാ സ്കാനിങ്ങും നടത്തിയിരുന്നു. സാധാരണ ഗർഭിണികളെക്കാൾ കൂടുതൽ പ്രാവശ്യം തനിക്ക് സ്കാനിംഗ് നിർദ്ദേശിച്ചിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം ആലപ്പുഴയിൽ പ്രസവത്തിനായി ഏറ്റവും കൂടുതൽ സാധാരണക്കാർ ആശ്രയിക്കുന്ന ആശുപത്രികളിലൊന്നാണ് കടപ്പുറത്തെ കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രി. എന്നാൽ നിരന്തരം ചികിത്സാ പിഴവ് ആരോപണം ഇവിടെ ശക്തമാകുന്നുണ്ട്. ഇതിലേറ്റവും അവസാനത്തേതാണ് ഈ സംഭവം. അതേസമയം DMOയുടെ നിർദ്ദേശപ്രകാരം സ്കാനിംഗ് നടത്തിയ 2 ലാബുകളിലും ആരോഗ്യവകുപ്പ് അധികൃതർ ഇന്നലെ പരിശോധന നടത്തി. സ്കാനിംഗ് യന്ത്രത്തിന്റെ കാര്യക്ഷമത പരിശോധിച്ചു. സ്കാൻ ചെയ്ത ഡോക്ടർ തന്നെയാണോ റിപ്പോർട്ടിൽ ഒപ്പിട്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. സ്വകാര്യ ലാബിൽ പരിശോധന നടത്തിയത് ഡോക്ടർ ഇല്ലാതെയാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഡോക്ടറുടെ ഒപ്പം സീലും നൽകിയിട്ടുണ്ട്. പോലീസ് രഹസ്യ വിഭാഗത്തിന്റെ അന്വേഷണത്തിലാണ് സ്വകാര്യ ലാബിലെ ഡോക്ടർ ഇല്ലാതെയുള്ള പരിശോധന കണ്ടെത്തിയത്. അതേസമയം സംഭവത്തിൽ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കാൻ വനിതാ ശിശു ആശുപത്രി സൂപ്രണ്ടിനോട് DMO നിർദ്ദേശിച്ചിട്ടുണ്ട്. കുട്ടിയുടെ ആരോഗ്യസ്ഥിതി പരിശോധിക്കാനായി ഉടൻ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കും. DMO, ഗൈനക്കോളജിസ്റ്റുകൾ, ശിശുരോഗ വിദഗ്ധർ തുടങ്ങിയവർ ബോർഡിൽ അംഗങ്ങളായിരിക്കും. കുട്ടിയുടെ അമ്മയുടെ പരാതി ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.